നമസ്കാരം, ഞാൻ Doctor P V Majeed, Doctor M Health ടോക്കിലേക്ക് സ്വാഗതം. നൂറ് വയസ്സായാലും ആരോഗ്യത്തെ ജീവിക്കാൻ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ചില ടിപ്പുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സമീകൃത ആഹാരം കഴിക്കുക. നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളം പഴങ്ങളും പച്ചക്കറികളും മറ്റു ധാന്യങ്ങളും ലീൻ പ്രോട്ടീനുകളും ഉൾപ്പെടുത്തുക. പതിവായി വ്യായാമം ചെയ്യുക. ദിവസവും കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും മിതമായ വ്യായാമങ്ങൾ ചെയ്യുക. നടക്കുക, സൈക്കിൾ ചവിട്ടുക, നീന്തുക എന്നിവയെല്ലാം നല്ലതാണ്. ധാരാളം വെള്ളം കുടിക്കുക. ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ ദിവസവും എട്ട് മുതൽ പത്ത് ഗ്ലാസ് വരെ വെള്ളം കുടിക്കണം. ഇത് ദഹനത്തിനും മെറ്റബോളിസത്തിനും സഹായിക്കും. ആവശ്യത്തിന് ഉറങ്ങുക. ദിവസവും ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ ഉറങ്ങുന്നത് നല്ലതാണ്. ഇത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് രാത്രി പത്ത് മണിക്ക് ഉറങ്ങിക്കിടന്ന് രാവിലെ ആറു മണിക്ക് എഴുന്നേൽക്കുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കുക. ധ്യാനം, യോഗ, ഇഷ്ടഗാനങ്ങൾ എന്നിവ കേൾക്കുക. പ്രകൃതിയുമായി ഇടപഴകുക എന്നിവ മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ സഹായിക്കും. ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന കോശനാശം തടയാൻ ബെറികൾ, ഇലക്കറികൾ, നട്ട്സ് എന്നിവ കഴിക്കുക. പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുക. അമിതമായി പഞ്ചസാര കഴിക്കുന്നത് പ്രമേഹത്തിനും ഹൃദ്രോഗങ്ങൾക്കും സാധ്യത വർദ്ധിപ്പിക്കും. ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കുക. അമിതമായ ഉപ്പ് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കും. പുകയില ഒഴിവാക്കുക. പുകയില പലതരം രോഗങ്ങൾക്ക് കാരണമാകും. മദ്യപാനം മിതപ്പെടുത്തുക. അമിത മദ്യപാനം കരളിനും മറ്റു അവയവങ്ങൾക്കും ദോഷകരമാണ്. മദ്യപാനം പൂർണ്ണമായി ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രം മദ്യം കഴിക്കുക. പതിവ് മെഡിക്കൽ ചെക്കപ്പുകൾ നടത്തുക. രോഗങ്ങൾ നേരത്തെ കണ്ടുപിടിക്കാനും ചികിത്സിക്കാനും ഇത് സഹായിക്കും. വർഷത്തിൽ ഒരിക്കൽ ഒരു ജനറൽ ചെക്കപ്പ് നടത്തുക. ബ്ലഡ് ടെസ്റ്റ്, അബ്ഡോമിനൽ സ്കാൻ എന്നിവ ഇതിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. വൈറ്റമിൻ ഡി ആവശ്യത്തിന് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. എല്ലുകളുടെ ആരോഗ്യത്തിന് ഇത് വളരെ പ്രധാനമാണ്. പകൽ പത്തിനും മൂന്ന് മണിക്കും ഇടയ്ക്ക് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ വെയിൽ കൊള്ളുക, അല്ലെങ്കിൽ ഡി ത്രീ സപ്ലിമെന്റുകൾ ഉപയോഗിക്കുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഇത് ഹൃദയാരോഗ്യത്തിനും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും നല്ലതാണ്. മീൻ, ഫ്ലാക്സീഡ് എന്നിവയിൽ ഇത് ധാരാളം ഉണ്ട്. ഇതിന് സാധിക്കാത്തവർ ഒമേഗ ത്രീ ഫിഷ് ഓയിൽ കാപ്സ്യൂളോ ഒമേഗ ത്രീ എക്സ്ട്രാറ്റോ ഉപയോഗിക്കുക. സോഷ്യൽ കണക്ഷനുകൾ നിലനിർത്തുക. സുഹൃത്തുക്കളോടും കുടുംബങ്ങളോടും ഒപ്പം സമയം ചെലവഴിക്കുന്നത് മാനസിക ആരോഗ്യത്തിന് ഗുണകരമാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സുഹൃത്തുക്കളോടൊപ്പം കൂടുക. പുതിയ കാര്യങ്ങൾ പഠിക്കുക. പുതിയ ഹോബികൾ കണ്ടെത്തുകയോ പുതിയ ഭാഷകൾ പഠിക്കുകയോ ചെയ്യുന്നത് തലച്ചോറിന് ഉത്തേജനം നൽകും. ദഹന ആരോഗ്യം മെച്ചപ്പെടുത്തുക. പ്രോബയോട്ടിക് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ദഹനത്തെ സഹായിക്കും. ദിവസവും തൈര് കഴിക്കുക. ഭാരം നിയന്ത്രിക്കുക. അമിതവണ്ണം പല രോഗങ്ങൾക്കും കാരണമാകും. നിങ്ങളുടെ body mass index B M I ആരോഗ്യകരമായ നിലയിൽ നിലനിർത്തുക. പുറത്ത് സമയം ചെലവഴിക്കുക. പ്രകൃതിയുമായി ഇഴുകിച്ചേരുന്നത് മാനസിക ഉല്ലാസത്തിന് സഹായിക്കും. ഒരു പാർക്കിൽ നടക്കുകയോ പൂന്തോട്ടത്തിൽ ജോലി ചെയ്യുകയോ ചെയ്യുക. പലതരം ഭക്ഷണങ്ങൾ കഴിക്കുക. ഓരോ ദിവസവും വ്യത്യസ്ത നിറത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നത് വൈവിധ്യമാർന്ന പോഷകങ്ങൾ ലഭിക്കാൻ നമ്മെ സഹായിക്കും. പതിവായി ചിരിക്കുക. ചിരിക്കുന്നത് സമ്മർദ്ദം കുറയ്ക്കുവാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. തമാശ പടങ്ങൾ കാണുകയോ സുഹൃത്തുക്കളുമായി തമാശകൾ പറയുകയോ ചെയ്യുക. ഹൃദയാരോഗ്യം ശ്രദ്ധിക്കുക. കൊഴുപ്പും കൊളസ്ട്രോളും കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുക. ചുവന്ന മാംസം കുറച്ചു മാത്രം കഴിക്കുക. പച്ചക്കറികൾ കൂടുതൽ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുക. എല്ലുകളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. കാൽസ്യം അടങ്ങിയ പാൽ, തൈര്, പനീർ എന്നിവ കഴിക്കുക. നേത്ര ആരോഗ്യം സംരക്ഷിക്കുക. കണ്ണിന് വ്യായാമം നൽകുക. ബ്ലൂ ലൈറ്റ് എക്സ്പോഷർ കുറയ്ക്കുക. കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഫോണിൽ ജോലി ചെയ്യുമ്പോൾ ഇടയ്ക്കിടെ ഇടവേള എടുക്കുക. ദന്ത ആരോഗ്യം ശ്രദ്ധിക്കുക. ദിവസവും രണ്ട് തവണയെങ്കിലും പല്ല് തേക്കുകയും ഫ്ലോസ് ചെയ്യുകയും ചെയ്യുക. സെൻസറി എൻഗേജ്മെൻറ്റ് ആവശ്യം കാഴ്ച, കേൾവി, മണം, സ്പർശനം, രുചി എന്നിവയെല്ലാം ഉത്തേജിപ്പിക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുക. പുതിയ പാചകക്കുറിപ്പുകൾ പരീക്ഷിക്കുക അല്ലെങ്കിൽ സംഗീതം കേൾക്കുക. ശരീരത്തിൽ വിഷാംശം നീക്കം ചെയ്യുക. ധാരാളം വെള്ളം കുടിക്കുക. ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ, കർക്കിടകക്കഞ്ഞി എന്നിവ കഴിക്കുക. സൂര്യാഘാതത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുക. സൺസ്ക്രീൻ ഉപയോഗിക്കുക. നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. പുറത്തു പോകുമ്പോൾ എസ് പി എഫ് മുപ്പത് എങ്കിലുമുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കുക. മനോഭാവം പോസിറ്റീവാക്കുക. ശുഭാപ്തി വിശ്വാസം ആരോഗ്യത്തിന് നല്ലതാണ്. എല്ലാ ദിവസവും നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. കമ്മ്യൂണിറ്റി ആക്ടിവിറ്റികളിൽ പങ്കെടുക്കുക. സാമൂഹ്യ ഇടപെടൽ മാനസികാരോഗ്യത്തിന് ഗുണകരമാണ്. ക്ലബ്ബുകളിലോ സന്നദ്ധ പ്രവർത്തനത്തിലോ പങ്കെടുക്കുക. സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുക. സാമ്പത്തിക സമ്മർദ്ദം കുറയ്ക്കുന്നത് മാനസിക ആരോഗ്യത്തിന് നല്ലതാണ്. ഒരു സാമ്പത്തിക പ്ലാൻ തയ്യാറാക്കുക. ഡയറി എഴുത്ത് ശീലിക്കുക. ഇത് സമ്മർദ്ദം കുറയ്ക്കുവാനും ആത്മപരിശോധന നടത്താനും സഹായിക്കും. എല്ലാ ദിവസവും നിങ്ങളുടെ ചിന്തകൾ ഒരു ഡയറിയിൽ കുറിക്കുക. വളർത്തു മൃഗങ്ങളെ പരിപാലിക്കുക. വളർത്തു മൃഗങ്ങളോടൊപ്പം തന്നെ സമയം ചെലവഴിക്കുന്നത് മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. സംഗീതം കേൾക്കുക. സംഗീതം കേൾക്കുന്നത് മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും സമ്മർദ്ദം കുറയ്ക്കുവാനും സഹായിക്കും. പുസ്തകങ്ങൾ വായിക്കുക. വായന തലച്ചോറിന് ഉത്തേജനം നൽകുകയും അറിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ദിവസവും കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും വായിക്കുക. പുറത്ത് നടക്കാൻ പോവുക. ഒരു പാർക്കിലോ ബീച്ചിലോ നടക്കാൻ പോകുന്നത് ശാരീരിക വ്യായാമം നൽകുകയും പ്രകൃതിയുമായി അടുപ്പം സ്ഥാപിക്കാൻ നമ്മളെ സഹായിക്കുന്നു. പുതിയ റെസിപ്പികൾ പരീക്ഷിക്കുക. ഇത് മാനസിക ഉല്ലാസം നൽകുകയും പുതിയ പോഷകങ്ങൾ ലഭിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. മാനസികമായ വെല്ലുകൾ ഏറ്റെടുക്കുക. പസിലുകൾ, ക്വിസുകൾ തുടങ്ങിയ തലച്ചോറിന് ഉത്തേജനം നൽകും. സുഡോക്കു അല്ലെങ്കിൽ ക്രോസ്വേഡ് പസിലുകൾ കളിക്കുക. ഡീപ് ബ്രീത്തിങ് വ്യായാമങ്ങൾ ചെയ്യുക. ഇത് സമ്മർദ്ദം കുറയ്ക്കുവാനും ഓക്സിജൻ ലഭ്യത വർദ്ധിപ്പിക്കാനും സഹായിക്കും. ദിവസവും അഞ്ച് മിനിറ്റ് മൂക്കിലൂടെ ആഴത്തിൽ ശ്വാസമെടുക്കുകയും വായിലൂടെ പുറത്തുവിടുകയും ചെയ്യുക. ചെറുപ്പക്കാരുമായി ഇടപഴകുക. അവരുടെ ഊർജ്ജസ്വലതയും പുതിയ കാഴ്ചപ്പാടും നിങ്ങൾക്ക് ഉന്മേഷം നൽകും. പേരക്കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കുക. ഭാവിയെക്കുറിച്ച് പ്ലാൻ ചെയ്യുക. ലക്ഷ്യങ്ങൾ വെക്കുകയും അവ നേടാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ജീവിതത്തിന് അർത്ഥം നൽകും. ഇതിനായി ഒരു പതിനഞ്ച് മന്ത് പ്ലാൻ ഡയറി ഉപയോഗിക്കാവുന്നതാണ്. സഹായിക്കുന്ന ശീലം വളർത്തുക. മറ്റുള്ളവരെ സഹായിക്കുന്നത് സന്തോഷം നൽകുകയും മാനസിക സംതൃപ്തി നൽകുകയും ചെയ്യും. ഡിജിറ്റൽ ഡീടോക്സ് ചെയ്യുക. ഇടയ്ക്കിടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. മാനസിക ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഫോണും കമ്പ്യൂട്ടറും ഉപയോഗിക്കാതിരിക്കുക. ശരീരഭാഷ ശ്രദ്ധിക്കുക. നല്ല ശരീരഭാഷ അല്ലെങ്കിൽ പോസ്ചർ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ശാരീരിക ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുകയും ചെയ്യും. നേരെ ഇരിക്കാനും നടക്കാനും ശ്രമിക്കുക. യാത്ര ചെയ്യുക. പുതിയ സ്ഥലങ്ങൾ കാണുന്നത് മാനസിക ഉല്ലാസം നൽകുകയും ലോകത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് വിശാലമാക്കുകയും ചെയ്യും. നിങ്ങളുടെ ശരീരത്തെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശരീരത്തിന് എന്താണ് ആവശ്യമെന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിപ്പിക്കുകയും ചെയ്യുക. ക്ഷീണം തോന്നുമ്പോൾ വിശ്രമിക്കുക. പാരമ്പര്യ ഘടകങ്ങൾ മാറ്റി നിർത്തിയാൽ ഈ ടിപ്പുകൾ കർശനമായി പാലിക്കുന്നവർക്ക് ദീർഘായുസ് ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാത്രമല്ല, നിങ്ങളുടെ നൂറാം വയസ്സിലും പരസഹായമില്ലാതെ ജീവിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നന്ദി.